നമസ്കാരം. ശ്രീ Vyloppilli Sreedhara Menon എഴുതിയ വിഷുക്കണി എന്ന കവിതയാണ് ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത്. നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്ക്, ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നേറിവേർത്തിമതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിഹരിപ്പിതീ വെയിലിൽ പുതുവെട്ടാളൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ. പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടിപ്പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പളങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൻ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടിതൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണിതൻ മന്ദാക്ഷവും കടലിൻ മാരത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൻ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽ തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ. ചുടുവേലിൽ സാനന്ദം കളിച്ചാർക്കും തോളധൻ ഘോള ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. പിന്നെയുമൊന്നുണ്ട്, പണ്ടൊരു വേനലിലച്ഛൻ കണ്ണടച്ചൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ.
അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചുമ്മറത്തിരിക്കവേ മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നൂതി ഞാൻ പകച്ചു നോക്കുന്നേരം എന്തൊരദ്ഭുതം. കൊന്ന പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. ലോലമായി വിളർത്ത് ഒന്നുമറിയാത്തൊരു കുരുത്തോല പോലെളും പെണ്ണിൻ നിദ്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ അപ്പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോട് അയ്യോ മാപ്പെന്ന പരിമൃദുപാണി നീ എൻ്റെ കയ്യിൽ ചേർക്കെ ആ വിഷുക്കണി കണ്ടും കൈനേട്ടം മേടിച്ചുമെൻ ജീവിതം മുൻ കാണാത്ത ഭാഗ്യത്തെ അല്ലോ നേടി. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിങ്ങ എങ്ങനെ കാമിച്ചു നീ. പിന്നീടു ദുഃഖത്തിൻ്റെ വരിശങ്ങളും മൗഢ്യം ചിന്നിടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ. നിന്റെ ചിരിയാൽ വിഷുക്കണിയാ ഇതെന്നുമെൻ വീട്ടിൽ. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലഞ്ഞാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്ന പൂവും. മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. നന്ദി, നമസ്കാരം.